ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷെയ്ഡുമായിട്ടാണ്, അതിൽ തന്നെ ഡയറക്റ്റ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനുമായിട്ടാണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. അതിൽ തന്നെ ഡയറക്റ്റ് ഇതുപോലെ മിറർ വർക്കും കട്ട് ബീഡ് വെച്ചിട്ടുള്ള വർക്കുമാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വൈറ്റ് റൗണ്ട് നെക്കാണ്. നമുക്ക് ഈ ഒരു കുർത്തി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ആണ് ലെങ്ത് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എ ലൈൻ കട്ടാണ്. ഇത്രയധികം ഫ്ലെയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇഷ്ടമായ നിങ്ങൾക്ക് ഈ ഒരു കുർത്തി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മീഡിയം ടു XXXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.